ഇന്ന് സെപ്റ്റംബർ ഏഴ് മലയാള സിനിമയുടെ മെഗാസ്റ്റാറുമായ മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. മമ്മൂട്ടിക്ക് എഴുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ജനിച്ച മമ്മൂട്ടിക്ക് ഇത് തന്റെ എഴുപത്തിമൂന്നാം ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരാധകരെയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. കൊച്ചിയിലെ മമ്മൂട്ടിയുടെ വസതിക്ക് മുമ്പിലായിരുന്നു ആരാധകരുടെ ആവേശവും അല്ലെങ്കിൽ ആഹ്ലാദ പ്രകടനവും ബർത്ത്ഡേ സെലിബ്രേഷനും എല്ലാം തന്നെ. വീഡിയോകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ വൈറലായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂക്കിനെ കണ്ടാൽ ഇപ്പോഴും എഴുപത് കഴിഞ്ഞ ഒരു ആളാണെന്ന് തോന്നത്തേയില്ല. ഒരു നാൽപ്പത് നാൽപ്പത് കഴിഞ്ഞ ഇപ്പോഴും ഒരു യൂത്ത് ഐക്കണായിട്ട് തന്നെയാണ് മമ്മൂക്കയെ ഇപ്പോഴും ആരാധകർ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ സൗന്ദര്യം തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാരണം. ഈ നാളിതുവരെയും കുറയാത്ത മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിൽ എല്ലാവരും തന്നെ അസൂയ കൊണ്ടാണ് നടക്കുന്നത്. എഴുപത്തിമൂന്ന് വയസ്സ് എഴുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞ ആളാണെന്ന് കണ്ടാ പറയത്തെ. കേരളക്കര ഒന്നാകെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. അവിടെ പിന്നെ നിരവധി താരങ്ങളാണ് മമ്മൂട്ടിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് രാവിലെ തന്നെ ഒരു സെലിബ്രിറ്റിയുടെ ബർത്ത്ഡേക്ക് ഇത്രയധികം ബർത്ത്ഡേ വിഷസ് വരണമെങ്കിൽ അത് നമ്മുടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ ലാലേട്ടന്റെയോ ബർത്ത്ഡേ ആയിരിക്കാം. എന്തൊക്കെയാണ് ഇരുവരുടെയും ബർത്ത്ഡേകൾ മലയാള സിനിമ കണ്ട അല്ലെങ്കിൽ കേരളക്കര വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കാറുണ്ട്. ഇപ്പോഴത്തെ മമ്മൂക്കയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോസ് എല്ലാം തന്നെ വലിയ രീതിയിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് റിലീസ് ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറയുന്ന സിനിമയിലൂടെയായിരുന്നു മമ്മൂട്ടി മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയിട്ടുള്ളത്. സത്യന്റെ ചിത്രമായിരുന്നത്. പിന്നീട് അങ്ങോട്ട് മമ്മൂട്ടിക്ക് കൈനിറയ ചിത്രങ്ങൾ തന്നെയായിരുന്നു. ഒരുപാട് നല്ല ചിത്രങ്ങളിലൂടെയാണ് മമ്മൂക്ക എന്ന നടനെ ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കാലം ഇത്ര കഴിഞ്ഞിട്ടും മമ്മൂക്കയുടെ താര താരപ്രഭയ്ക്ക് യാതൊരുവിധ കുറവും വന്നിട്ടില്ല. ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണംവാരി ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിനു മുൻപന്തിയിൽ മമ്മൂട്ടി ചിത്രങ്ങൾ തന്നെയാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇനിയും വരും വർഷങ്ങളിൽ മമ്മൂക്ക ഇതിലും വലിയ രീതിയിലുള്ള വിജയങ്ങൾ സ്വന്തമാക്കി മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിട്ട് മലയാളത്തിന്റെ സ്വന്തം മെഗാ സ്റ്റാറായിട്ട് ഇനിയും നിലകൊള്ളുന്നതിന് നമുക്ക് വിശ്വസിക്കാം. അപ്പൊ മെഗാ സ്റ്റാറിന് ഇന്ന് ബർത്ത്ഡേ വിഷസ് നിങ്ങൾ നേർന്നിട്ടുണ്ടോ ഇല്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.